നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അത്യന്തം ഭീതിപ്പെടുത്തുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പരാമർശിക്കുന്ന ഭാഗങ്ങൾ നമ്മെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളയും. മലപ്പുറം ജില്ലയിൽ പോലീസ് പിടികൂടിയ നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ കള്ളപ്പണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ പ്രതികരിക്കുന്ന ഒരു അഭിമുഖമാണ് കേരളം ഞെട്ടലോടെ വായിച്ചത്. ഈ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായാണ് ഈ അഭിമുഖത്തിൽ വിശദീകരിച്ചിരുന്നത്. അതിലപ്പുറം മലപ്പുറം ജില്ലയിൽ വലിയ തോതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു. കിലോ കണക്കിന് സ്വർണം പോലീസ് പിടികൂടുന്നു. ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവുമധികം കള്ളക്കടത്തും ഹവാല പണം ഒഴുകുന്ന ഒരു പ്രദേശമെന്ന നിലയിൽ മലപ്പുറം ഇനി ഇന്ത്യയിൽ അറിയപ്പെട്ടേക്കാം. കാരണം ഹിന്ദു എന്ന ദിനപത്രത്തിലാണ് ഇത്തരമൊരു അഭിമുഖം വന്നത്. ഈ അഭിമുഖത്തിന് തൊട്ടു പിന്നാലെ താൻ അഭിമുഖത്തിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല എന്ന് Pinarayi വിജയനും അദ്ദേഹത്തിൻ്റെ ഓഫീസും വിശദമാക്കി. എന്നാൽ അഭിമുഖം തയ്യാറാക്കിയത് ഒരു പി ആർ ഏജൻസിയുടെ സഹായത്തോടെയാണെന്നും ഈ പി ആർ ഏജൻസിയുടെ ഉത്തരവാദിത്വപ്പെട്ട ഉദ്യോഗസ്ഥർ അഭിമുഖത്തിലുടനീളം അവിടെ ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. ഈ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ മുൻപ് വാർത്താ സമ്മേളനത്തിൽ Pinarayi വിജയൻ പറഞ്ഞ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കണമെന്ന് ഈ പി ആർ ഏജൻസി ആവശ്യപ്പെടുകയായിരുന്നു. ഇതൊക്കെ രേഖാമൂലം ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നിഷേധിച്ച് Pinarayi വിജയൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഹവാല പണം വരുന്നത് വളരെ ഗൗരവത്തോടെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ കളത്തിലിറങ്ങി അദ്ദേഹം കേന്ദ്രത്തിനെഴുതി. എന്താണിപ്പോൾ മലപ്പുറത്തെ ഒരു സ്ഥിതി? Pinarayi വിജയൻ പറഞ്ഞതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഒരു പട്ടാള ബാരക് തന്നെ മലപ്പുറത്ത് വിനിയോഗിക്കേണ്ടി വരുമോ? അത്യന്തം അപകടകരമല്ലേ അവിടുത്തെ സ്ഥിതി? ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് പിൻവലിയുന്നത് കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാകുമോ?
ജോസിമോൻ, അതിൽ രണ്ട് കാര്യങ്ങളിലാണ് മറുപടി ഉണ്ടാവേണ്ടത്. ഒന്നിപ്പം നടന്ന സംഭവ വികാസങ്ങൾ, രണ്ട് മലപ്പുറത്തെക്കുറിച്ചിട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ചർച്ചകൾ. കാരണം മുഖ്യമന്ത്രി അത് നിഷേധിച്ചല്ലോ. അപ്പോൾ എനിക്കൊന്ന് ആദ്യമായി നമ്മൾ ഇപ്പോൾ വിവാദം ഉണ്ടായ വിഷയങ്ങൾ അതിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ നമ്മളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സെപ്റ്റംബർ മുപ്പതിന് ദേശീയ ദിനപത്രം എന്ന് അവകാശപ്പെടുന്ന, എന്നാൽ കേരളത്തിലെ ഉള്ള ജനങ്ങൾ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഹിന്ദു പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ സെപ്റ്റംബർ മുപ്പതിന് വന്ന ഒരു അഭിമുഖം, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു അഭിമു അഭിമുഖമാണ് ഇപ്പോൾ ഈ വിവാദത്തിന് കാരണമായിരിക്കുന്നത്.
അതും ഡൽഹിയിൽ വെച്ചാണ് അഭിമുഖം നടക്കുന്നത്.
അതെ അതെ ആ അഭിമുഖത്തിൻ്റെ തലവാചകം തന്നെ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ ശക്തികളെ ഏറ്റവും ശക്തമായി എതിർക്കും എതിർക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അതാണ് അതിൻ്റെ തലവാചകം. ആ ആ അഭിമുഖം ഹിന്ദു പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ കഴിയുന്നത് വരെ താൻ ഇങ്ങനൊരു പിന്നെ പരാമർശം നടത്തിയിട്ടില്ലെന്നും അത് തെറ്റാണെന്നും ക്ഷമ പറയണമെന്നും ഒന്നും Pinarayi വിജയന് തോന്നിയിട്ടില്ല.
പി വി അൻവർ പറയുന്നത് മുപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുന്നവരെന്നാണ്.
അതെ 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 അങ്ങനെയുണ്ട്. എന്തായാലും ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് മണിക്കൂർ വരെ എന്ന് പറയാം. അപ്പോൾ അതുവരെ അതിനകത്തൊരു കുഴപ്പമില്ല.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും സട കുടഞ്ഞ് എഴുന്നേക്കുന്നു. അയാളുടെ മറ്റേ പ്രസ് സെക്രട്ടറി എന്ന് പറഞ്ഞ അവിടെ ഇരിപ്പുണ്ടല്ലോ, അവൻ ഹിന്ദു പത്രത്തിന് കത്തെഴുതുന്നു. അത് പിന്നീട് അതിൻ്റെ വിവാദങ്ങൾ അതിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പ് എന്താണ് അതിനകത്ത് പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. രണ്ട് വാചകങ്ങളാണ് അതിനകത്ത് വിവാദം. അതിലൊന്ന് എന്ന് പറയുന്നത് സോമൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ മലപ്പുറത്ത് നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ സ്വർണവും നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഹവാലപ്പണവും കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ പോലീസ് പിടിച്ചെടുത്തു. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ statement, this money is entering Kerala for anti state and anti national activities. ഇതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ വാദം. അപ്പോൾ ഇതിനെതിരായിട്ട് ഞങ്ങൾ പോരാടുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരെ ആരോപണം ഉയരുന്നത്. ഇതൊക്കെയാണ് വന്ന അപ്പം അതിലെ വിവാദമുള്ള രണ്ട് വാചകങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് വന്ന ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ ഹിന്ദു പത്രത്തിന് കത്തെഴുതത്തക്ക നിലയിൽ ഇവിടെ വലിയ വിവാദം ഉയർന്നു. കാരണം മലപ്പുറം ജില്ലയിൽ ഇത് പിടിക്കുന്നു, പിടിക്കുന്നതിന് ദേശവിരുദ്ധം, മലപ്പുറം ജില്ല തീവ്രവാദത്തിൻ്റെ ഒരു പിന്നെ കളിത്തൊട്ടിലാണ് എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമായി.
അല്ല, ഇതിലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഈ ഭാഗം ഇത് നേരത്തെ തന്നെ പുറത്തു വന്ന ഈ കണക്കുകൾ വാസ്തവമാണ്.
അല്ല, ഞാൻ അതിലേക്ക് വരാം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ആ
ഞാനത് രണ്ടാം ഘട്ടത്തിൽ അതിലേക്ക് വരാം. അപ്പോൾ അത് വലിയ വിവാദമായതിനെ തുടർന്ന് ഹിന്ദു പത്രത്തിന് കത്തയച്ചിട്ട് പറയുന്നു, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആ കത്തിൽ പറയുന്നത്, Pinarayi വിജയൻ ഇത് ഇത് പറയുമ്പോൾ ഒരു ജില്ലയെക്കുറിച്ചോ ഒരു പ്രദേശത്തെക്കുറിച്ചോ പരാമർശിച്ചിരുന്നതേയില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
വിശദീകരണം
എന്ന് വെച്ചാൽ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒന്ന്. രണ്ട്, ഈ പണം കേരളത്തിലേക്ക് വരുന്നത് ആൻറ്റി സ്റ്റേറ്റ് ആൻറ്റി നാഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടിയാണ് എന്നും Pinarayi വിജയൻ പറഞ്ഞിട്ടില്ല. അല്ലെ, ഇരട്ടത്താപ്പ് നമുക്ക് പിന്നീട് പുറത്തു കൊണ്ടുവരാം എന്നും പറഞ്ഞ് കത്ത് പോകുന്നു. അതുകൊണ്ട് ഹിന്ദു പത്രം അത് അതിൽ അത് നിഷേധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് പോകുന്നത്. ആ കത്ത് പോയതിനെ തുടർന്ന് ഹിന്ദു പത്രത്തിൻ്റെ ഒരു നിഷേധം വരും. ആ നിഷേധമാണ് ഈ വിഷയത്തെ കൂടുതൽ വിവാദത്തിലേക്ക് കൊണ്ടുപോയത്. ആ നിഷേധം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വളരെ പരിഹാസ്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. കെയ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ഏർപ്പാടാക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ലേഖിക, അവർ ശോഭന കെ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഹിന്ദുവിലൊരു ഡെപ്യൂട്ടി എഡിറ്ററാണ്.
ഇടതുപക്ഷ സ്റ്റോറികളൊക്കെ കൊടുക്കുന്ന
ആ ഇടതുപക്ഷ സ്റ്റോറികളെന്നല്ല, അവർ ഹിന്ദു, അതായത് ജെ എൻ യുവിലെ അവരൊരു ഏറ്റവും പിന്നെ ശക്തമായൊരു എസ് എഫ് ഐ കാരിയായിരുന്നു.
അതെ
അപ്പോൾ അവർ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് കേരള ഹൗസിൽ പോയി മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ ചെയ്യുന്നു. ആ ഇൻ്റർവ്യൂ മുപ്പത് മണി മുപ്പത് മിനിറ്റ് നീണ്ടു നിന്നിരുന്നു. ആ മുപ്പത് മണിക്കൂർ മുപ്പത് മിനിറ്റ് നീണ്ടു നിന്ന ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് കെയ്സൻ എന്ന് പറയുന്ന ഈ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു.
അതിലൊരു പ്രതിനിധി ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ പത്രലേഖികയെ സമീപിച്ചിട്ട് ചില കാര്യങ്ങൾ കൂടി പറയണം, അത് മുഖ്യമന്ത്രി നേരത്തെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഈ കാര്യങ്ങൾ എഴുതി തരുന്നു. ഇതാണ് ഞങ്ങൾ ചെയ്തത്. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ അത് നിഷേധിക്കാൻ പറഞ്ഞ സ്ഥിതിയിൽ അത് തെറ്റായിപ്പോയി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഞങ്ങൾ അതിന് അതിനോട് ക്ഷമ. സോ ഇവന് ഇതിനകത്ത് തന്നെ രണ്ടു തരത്തിൽ ദുരൂഹത ഇരട്ടത്താപ്പ് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നെന്താ, നിഷേധത്തിൽ പറയുന്നെന്താ, ഇത് മലപ്പുറത്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് ദേശവിരുദ്ധവും ഇത് സംസ്ഥാന വിരുദ്ധമാണെന്ന് പറഞ്ഞു. അത് തന്നെ നട്ടാൽ കുരുക്കാത്ത നുണയും ശുദ്ധ അസംബന്ധവുമല്ലേ? കാരണം കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ
ഈ കണക്കുകളൊക്കെ പറയുന്നുണ്ട്.
അഞ്ച് വർഷത്തെ കണക്കുകൾ പറയുന്നുണ്ട്, മലപ്പുറം ജില്ലയിൽ പിടിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇത് രാജ്യദ്രോഹമല്ലേ എന്ന് പറയുന്നുണ്ട്. ഇനി നിഷേധിച്ച് കഴിഞ്ഞിട്ട് ഈ ഇയാൾ പിന്നെ കോഴിക്കോട് നടന്നൊരു യോഗത്തിലും ഇതേ കണക്കുകൾ തന്നെ പറഞ്ഞു.
അതെ,
കണക്കുകൾ പറഞ്ഞിട്ട് ചോദിച്ചത് സ്വർണ്ണക്കള്ളക്കടത്ത് രാജ്യദ്രോഹമല്ലേ, അതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് എന്തിനാ പൊള്ളുന്നത്? കാരണം ഇപ്പോൾ എല്ലാം പ്രധാനപ്പെട്ട പണി അൻവറിന് മറുപടി കൊടുക്കാനാണ് പാവം പിടിച്ചവർ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ നിഷേധത്തിന് തൊട്ട് മുമ്പും തൊട്ട് പിന്നീടും ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്ന Pinarayi വിജയൻ താൻ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കാണ് വിശ്വസിക്കാൻ പറ്റും? ശുദ്ധ അസംബന്ധമല്ലേ ഇത്? ഒന്ന്. രണ്ട്, Pinarayi വിജയൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു പത്ര ഒരു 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 അഭിമുഖത്തിൽ അയാൾ പറയുന്നത് പറയാത്ത കാര്യം അയാളുടെ അറിവില്ലാതെ തള്ളിക്കയറ്റാൻ ധൈര്യമുള്ള ഏതവനാണ് സോയ്മനെ ഉള്ളത്? കാരണം ഞാൻ പലതവണ പറഞ്ഞതുപോലെ സർക്കാരിനെയും പാർട്ടിയെയും ഈ കൈവെള്ളയിലിട്ടിങ്ങനെ ഈ കറക്കുന്നത് പോലെ കറക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഏക ഛത്രാധിപതിയായിട്ടുള്ള Pinarayi വിജയൻ്റെ അറിവില്ലാതെ ചില കാര്യങ്ങൾ അയാളുടെ ഇൻ്റർവ്യൂവിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആരാണിത് വിശ്വസിക്കുന്നത്? അപ്പം അതും പച്ചക്കള്ളം.
അല്ല, മലപ്പുറത്തെ ഈ കണക്കുകൾ വാസ്തവമാണെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി പരിഭ്രമിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് അത് വേറെ കാര്യം, ഞാൻ അതിലേക്ക് വരാം, അതവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോൾ ഇതിൻ്റെ വിവാദമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ പച്ചക്കള്ളമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇത് പറയുന്നത് പോലെ ഇത് ഇവരെ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ നടപടി വേണ്ടേ? കാരണം ഒന്ന് വേണ്ടേ, ഹിന്ദുവിനെതിരെ നടപടി വേണ്ടേ?
ഈ പി ആർ പി ആർ ഏജൻസിക്കെതിരെ കേസെടുക്കണ്ടേ?
ഇപ്പോൾ ഒന്നുമില്ലാതെ എട്ട് ദിവസം ജയിലിൽ കിടന്നവനാ ഞാൻ. ആ സ്ഥാനത്ത് Pinarayi വിജയൻ പച്ചയ്ക്ക് പറയുകയാണ് ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ എഴുതി ചേർത്തു എന്ന് പറഞ്ഞാൽ ആ എഴുതി ചേർത്ത പത്രത്തിനെതിരെ നടപടി വേണം, കേസനെന്ന് പറഞ്ഞിട്ടുള്ള ഈ ഏജൻസിക്കെതിരെ നടപടി വേണം.
അല്ല, ഏജൻസിക്ക് പണം കൊടുത്തിട്ടാവുമല്ലോ ഇത്തരമൊരു ജോലി അവർ ചെയ്യുന്നത്.
അല്ലാതെ ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നാണ് കേൾക്കുന്നത്.
സ്വാഭാവികം.
ആ ആ ആ അല്ല, ഈ ഒരു ലേഖനം, ആ ഈ ഒരു ലേഖനത്തിൽ ഈ എന്നുവെച്ചാൽ പി ആർ ഏജൻസി ആയിട്ട് അവർ എടുത്തിരിക്കുകയാണല്ലോ, അതിന് കൊടുക്കുന്ന പണം അതിലൊരു ഭാഗമാണിത്.
അറുപത്തഞ്ച് ലക്ഷം ഏത് ഈ ഒരു ലേഖനത്തിന് വേണ്ടി? അൻവർ അൻവർ പേടിയിൽ പാർട്ടിയാണോ സർക്കാരാണോ?
ആ അല്ല, സർക്കാർ അല്ല, ഈ പാർട്ടി പൈസ മുഴുവനില്ല, പണം മുഴുവൻ നമ്മുടെ അല്ലേ. അപ്പോൾ ഖലീജ് ടൈംസിൽ ഇവരൊരു ഇത് ഏർപ്പാടാക്കി കൊടുത്തിരുന്നു എന്ന് പറയും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ പച്ചക്കള്ളവും നട്ടാ കുരുക്കാത്ത നുണയും ശുദ്ധ അസംബന്ധവുമാണ്. അങ്ങനെ വരുമ്പോൾ ഇതെന്തുകൊണ്ട് ചെയ്തു എന്നുള്ള ചോദ്യം വരും. ഇത് ചെയ്തത് Pinarayi വിജയൻ്റെ അറിവോടും സമ്മതത്തോടു കൂടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പോഴും Pinarayi വിജയനെ സംബന്ധിച്ച് പിന്നെ എൻ്റെ സി നമ്മൾ മനസ്സിൽ ഇപ്പം ഇപ്പം Pinarayi വിജയൻ പറയാത്തൊരു കാര്യം അയാളുടെ ഒരു അഭിമുഖത്തിൽ മലയാളി വാർത്ത കൊടുത്തിരുന്നെങ്കിൽ സോയിമോൻ ഈ കസേരയിലാണോ ഉണ്ടാവുക അതോ പൂജപ്പുരയിലാണോ ഉണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ അല്ലേ? പക്ഷെ Pinarayi വിജയൻ ഇപ്പോൾ വളരെ വളരെ ഒരു മൗനമായിട്ടിരിക്കുക, യാതൊരു പ്രശ്നവുമില്ല
അല്ല, ആ അഭിമുഖത്തിൻ്റെ റെക്കോർഡ് പുറത്തുവിടാൻ ആളുകൾ വെല്ലുവിളിക്കുന്നുണ്ട് ഹിന്ദുവിനെ.
ഉണ്ടല്ലോ.
പക്ഷേ ഹിന്ദു ഇതുവരെ പുറത്തുവിട്ടില്ല.
ആ
ഇനി എഡിറ്റ് ചെയ്തിട്ട് വേണം വിടാം.
അല്ല, ഞാൻ പറഞ്ഞു വെച്ചാൽ അത് പുറത്തു വിട്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഇല്ലല്ലോ, അതിപ്പോൾ അത് അത് വിവാദമാവില്ല. കാരണം വെച്ചാൽ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അതില്ല, അത് കഴിഞ്ഞ് എഴുതി കൊടുത്തു എന്നാണല്ലോ പറയുന്നത്.
അല്ല, അതിനി വിവാദമായ വിവാദമായപ്പോൾ തടി ഊരാൻ പറഞ്ഞാണെന്നറിയില്ല.
അതുകൊണ്ട് അതുകൊണ്ട് പുറത്തു വിട്ടാലും കുഴപ്പമില്ല. അങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും
പക്ഷേ ഇതിലൊരു വല്ലാത്ത കെണിയിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. കാരണം മുസ്ലിം ന്യൂനപക്ഷങ്ങളായിരുന്നു ഇതുവരെ Pinarayi വിജയൻ്റെ ശക്തി, സി പി എമ്മിൻ്റെ ശക്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ. അവരൊക്കെ ഇപ്പോൾ തനിനിറം കണ്ടിരിക്കുന്നു. ഈ നീലക്കുറുക്കൻ ചായം പോയ ഒരു അവസ്ഥയിലായിപ്പോയി.
ഞാൻ ഞാൻ അതിലേക്ക് വരാം. ഞാനത് അതിനു മുമ്പ് ഇതൊന്ന് പറഞ്ഞ ഈ ഈ ഭാഗം ഒന്ന് പറഞ്ഞു തീർന്നോളാം. Pinarayi വിജയൻ പുലർത്തുന്ന മൗനത്തിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ് ഇത് Pinarayi വിജയൻ്റെ അറിവോടുകൂടിയാണ് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായും Pinarayi വിജയൻ്റെ അറിവോടുകൂടിയാണ് ഇത് നടന്നിട്ടുള്ളതെങ്കിൽ എന്തിനിത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സ്വയം തുടക്കത്തിൽ പറഞ്ഞു എന്താണ്, ഇത് ഡൽഹിയിൽ വെച്ചിട്ടാണ് ചെയ്തതെന്നുള്ളത്.
അതെ,
ഡൽഹിയിൽ വെച്ചിട്ടാണ് ഈ ഇത് വരുന്നത്. അപ്പം ഡൽഹിയിൽ ഹിന്ദു പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ വരിക എന്ന് പറഞ്ഞാൽ Pinarayi വിജയൻ കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും കാണും എന്നുള്ളത് വ്യക്തമാണല്ലോ.
അല്ല, ഇതിൽ കേന്ദ്ര സർക്കാർ ഇടപെടുകയും മലപ്പുറത്തൊരു ഇതിന് വേണ്ട ചില മുൻകരുതലുകൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്താൽ അവിടെയുള്ള ആളുകളുടെ രക്ഷകനായി ഒരുപക്ഷെ Pinarayi വിജയന്.
അല്ല, ഞാൻ ഞാൻ ആ പോയിന്റ് ഞാൻ അതിലേക്ക് ഞാൻ വരാം. ഞാൻ സ്വയം ചോ അതുമായി ബന്ധപ്പെട്ട് ചോദിച്ച മൂന്നാല് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ടേ പോകുള്ളൂ, അവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ട് Pinarayi വിജയൻ ഇത് ചെയ്തു? Pinarayi വിജയൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇതാണ് നമ്മൾ ആ ഭാഗത്ത് അവസാനമായി നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. അതിലൊന്ന്, Pinarayi വിജയൻ ഡൽഹി പോയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ Pinarayi വിജയൻ ഇത് കാണേണ്ടവർ കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. സോ പിന്നെ Pinarayi വിജയൻ്റെ അവസ്ഥ എന്താ? Pinarayi വിജയൻ്റെ അവസ്ഥ വളരെ ദയനീയവും പരിതാപകരവുമാണ് എന്ന് നമ്മൾ കാണണം. ലാവ്ലിൻ കേസ് മുതൽ ഒരുപാട് കേസുകൾ കിടക്കുന്നു. മോഡി മൂന്നാമത് അധികാരത്തിൽ വന്നിരിക്കുന്നു. കേരളത്തിലാണെങ്കിൽ നാലുപാട് നിന്നുമുള്ള വിമർശനങ്ങളുടെ തീച്ചൂളയിൽ അയാൾ നിൽക്കുന്നു. ഏറ്റവും പ്രധാനമായി അയാളെ ഭയപ്പെടുന്നത് എന്താണ്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? ബി ജെ പിക്കാണ് വലിയ വളർച്ച ഉണ്ടായത്. ആ വളർച്ച ഉണ്ടായത് സി പി എമ്മിൻ്റെ വോട്ടുകൾ പോയത് കൊണ്ടാണ്. സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോ പോയാലേ ബി ജെ പി വളരൂ എന്ന് ബി ജെ പിക്ക് ബോധ്യമായിരിക്കും എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും Pinarayi വിജയനും അറിയാം. ഇത്രയും നാൾ ബി ജെ പിക്കാരൻ പൊട്ടന്മാർ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്? കോൺഗ്രസ് തളർന്ന് തകർന്നാലേ നമ്മൾ വളരും. അതല്ല, സി പി എം തളർന്നാലേ ബി ജെ പി വളരൂ എന്ന് ബി ജെ പിക്ക് ബോധ്യമായിട്ടുണ്ടെന്നുള്ളത് Pinarayi വിജയന് നല്ലപോലെ അറിയാം. Pinarayi വിജയൻ ഈ കേസുകളിൽ മുഴുവൻ കുരുങ്ങിക്കിടക്കുകയാണെന്നും ഇതിൻ്റെ മുഴുവൻ തെളിവുകളും Pinarayi വിജയൻ്റെ കയ്യിലുണ്ടെന്നും Pinarayi വിജയൻ അറിയാം. അതുകൊണ്ടാണ് Pinarayi വിജയൻ ഡൽഹിയിൽ ചെന്ന് ഹിന്ദുവിൻ്റെ ഒരു എഡിറ്റോറിയൽ പേജ് ഇൻ്റർവ്യൂവിൽ ഈ കാര്യം പറഞ്ഞത്. എന്താണ് പറഞ്ഞത്?
പറഞ്ഞത് ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയും മോദി സർക്കാരും കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലപ്പുറത്തിനെ കുറിച്ച് എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണോ അവരുടെ മലപ്പുറത്തെക്കുറിച്ചുള്ള ആപ്തവാക്യം, അതാണ് Pinarayi വിജയൻ അവിടെ പോയി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞത്. എന്താണ് ബി ജെ പി കുറച്ചാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മലപ്പുറം തീവ്രവാദത്തിൻ്റെ കേന്ദ്രമാണ്, മലപ്പുറത്ത് നടക്കുന്ന കള്ളക്കടത്തും മലപ്പുറത്ത് നടക്കുന്ന ഹവാല ഇടപാടുകളും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് മോഡിയും മോഡിയുടെ പ്രഭൃതികളും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ കാര്യം തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ എന്നെപ്പോലൊരു സാധാരണക്കാരൻ മനസ്സിലാക്കുന്നത്, ദേ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ വാദം എന്താണോ അത് ഞാൻ പറഞ്ഞിരിക്കുന്നുണ്ട്, ദയവ് ചെയ്ത് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്നുള്ള Pinarayi വിജയൻ്റെ സാഷ്ടാംഗ പ്രണാമമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് ആ ഭാഗത്തെക്കുറിച്ച് പറയാം. ഇനി സോയ്മൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്താണ്? മലപ്പുറം ഇതിൻ്റെയൊക്കെ കേന്ദ്രമാണോ അല്ലേ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. എന്താണ് Pinarayi വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് കിലോ സ്വർണവും പിടിച്ചു, നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഹവാലയും പിടിച്ചു. ഇതാണല്ലോ Pinarayi വിജയൻ പറയുന്നത്. ഈ പറയുന്നതിനകത്ത് തന്നെ പ്രശ്നമുണ്ട് സോയിമോനെ. എന്താ കാരണം? കരിപ്പൂർ എന്ന് പറഞ്ഞത് മലപ്പുറം ജില്ലയിലാണ്, സംശയമൊന്നുമില്ല. കരിപ്പൂരിൽ നിന്ന് പിടിച്ച സ്വർണത്തിൻ്റെ കണക്കും ഹവാലയുടെ കണക്കുമാണ് Pinarayi വിജയൻ പറഞ്ഞത്, അതിലും തെറ്റൊന്നുമില്ല. പക്ഷേ കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്ന സ്വർണവും കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്ന ഹവാലയും മലപ്പുറത്ത് മാത്രമാണോ സോയിമോനെ ചെലവഴിക്കപ്പെടുക? അത് വയനാട് ചെലവഴിക്കപ്പെടില്ലേ? അത് കാസർഗോഡ് ചെലവഴിക്കപ്പെടില്ലേ? അത് കോഴിക്കോട് കണ്ണൂർ ചെലവഴിക്കപ്പെടില്ലേ?
കണ്ണൂർ
അത് തൃശ്ശൂർ ചെലവഴിക്കപ്പെടില്ലേ? അപ്പോൾ ഈ പിടിക്കുന്ന സ്വർണത്തിൽ ഒരു ശതമാനമാണ് മലപ്പുറത്ത് വരുന്നത്. അത് രാജ്യദ്രോഹത്തിന് ചെലവഴിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ള ഇന്റർപ്രിട്ടേഷൻ അവിടെ നിൽക്കേണ്ട ചിലപ്പോൾ ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു സി പി എം മുഖ്യമന്ത്രി വന്നിട്ട് കരി കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിക്കുന്ന സ്വർണം മുഴുവൻ മലപ്പുറം ജില്ലയിലെ പിന്നെ തീവ്രവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ അത് പിന്നെ ശുദ്ധ അസംബന്ധമാണ്. ഒന്ന് ഒന്ന് രണ്ട്, കേരളത്തിൽ മലപ്പുറത്ത് മാത്രമല്ലല്ലോ പിന്നെ വിമാനത്താവളം ഉള്ളത്, തിരുവനന്തപുരത്തൊരു വിമാനത്താവളം കിടപ്പില്ല.
അല്ല, ഇവിടെ സ്വർണ്ണ കള്ളക്കടത്ത് കുറവാ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനതിൻ്റെ മറുപടിയിലേക്ക് ഞാൻ വരികയാണ്.
അല്ല, പണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്
സോയി മോനെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ് എൻ്റെ ചോദ്യം. കരിപ്പൂരുമായിട്ട് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് കുറവാണ്. പക്ഷേ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത് ജൂൺ മുപ്പതാം തീയതി വന്ന മുപ്പത് കിലോ സ്വർണം ഏത് ഇവിടെ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കിലോ സ്വർണം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് പിടിച്ചു എന്നാണ് പറയുന്നത്. ഏത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ സ്വർണം അഞ്ച് വർഷം കൊണ്ട്.
അതൊരു കോൺസുലേറ്റ് ജനറലിൻ്റെ
ആ അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് കരിപ്പൂര് പിടിച്ചു എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് ഭാഗം അഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച് ഭാഗം അഞ്ചെന്ന് പറഞ്ഞാൽ എത്ര വരും? ഏതാണ്ടൊരു പതിനഞ്ച് ഇരുപത് കിലോ ഒക്കെ അല്ലേ ഒരു മാസം ഒരു വർഷം വരുള്ളൂ,
നൂറ്റി ഇരുപത്തഞ്ച് ഭാഗം അഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോ.
ഇരുപത്തഞ്ച് കിലോ വരും. ഇവിടെ ഗ്രീൻ ചാനലിൽ കൂടെ ഒറ്റത്തവണ പിടിച്ചത് മുപ്പത് കിലോ സ്വർണ്ണമാണ് സോയ്മോനെ? ആ പിടിച്ചതിനെ കുറിച്ച് മാത്രമേ നമുക്കറിയുള്ളൂ.
അല്ല, പിടിച്ചോടുകൂടി പേടിച്ചു, പിന്നെ സ്വർണം കടത്തിയിട്ടില്ല.
അല്ല, അത് നമുക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ മുപ്പത് കിലോ പിടിച്ചു, മുപ്പത് കിലോ എങ്ങോട്ടത്തേക്ക് വന്നു? കൗൺസിൽ ജനറൽ ഓഫീസിലേക്ക് മാത്രം വന്ന മുപ്പത് കിലോ പിടിച്ചത്.
ആ
അപ്പോൾ ഇവിടെ എത്ര കൊണ്ടുവന്നുള്ളത് നമുക്കറിയില്ല. ഇനി അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജില്ലയെ മൊത്തം തീവ്രവാദത്തിൻ്റെ ജില്ലയാക്കി മാറ്റാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും A D G P Ajith കുമാറിൻ്റെയും വാദങ്ങൾ ഷർത്തിച്ചു വെക്കുകയായിരുന്നു ഇയാൾ അവിടെ നിന്ന് ചെയ്തെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്ന് ആണല്ലോ Pinarayi വിജയൻ പറയുന്നത്.
അല്ല, ഹവാല പണത്തെക്കുറിച്ച്
അല്ല, അല്ല ഹവാലയും മറ്റേ സ്വർണം പിടിക്കുന്നതും അതിന് വേണ്ടിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് രാജ്യദ്രോഹത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ പണം ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ Pinarayi Vijayan B J P ഒന്ന് കണ്ണടച്ചിരുന്നെങ്കിൽ ഈ ഇതിലൊന്നാം പ്രതിയായിട്ട് ജയിലിൽ പോകില്ലായിരുന്നു സോമനെ?
അല്ല, അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ജയിലിലാക്കിയല്ലോ.
ആര്? Pinarayi വിജയൻ? അല്ല, ഞാൻ എൻ്റെ ചോദ്യം അയാളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്. അയാൾ ജയിലിൽ പോയെന്നുള്ളത് നമുക്കെല്ലാവർക്കും. ഞാൻ ചോദിക്കുന്ന ചോദ്യം, Pinarayi വിജയൻ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വപ്ന സുരേഷിൻ്റെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റും കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസും, ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്നറിയാം? സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പോയി വാദിച്ചൊരു പ്രാക്ടീസിങ് ലോയറാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. Pinarayi വിജയനെതിരെയുള്ള മൊഴികൾ പരിശോധിക്കുകയും one sixty four statement Swapna സുരേഷിൻ്റെത് പരിശോധിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് തന്നെ ജയിലിൽ കിടന്ന് അഴിയെണ്ണേണ്ടയാളാണ് ഇവിടെ വന്നിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് ദേശദ്രോഹമാണെന്ന് പറയുന്നത്.
ഇത് Pinarayi വിജയൻ ഈ സ്വർണ്ണം എന്തോ ശാപം കിട്ടിയതുപോലെ ഈ കഴിഞ്ഞ ഒന്നാം ഭരണത്തിലും ഇപ്പോഴത്തെ രണ്ടാം ഭരണത്തിലും
സുമനെ, ഞാൻ പറയുന്നത് ഇത് ഇതെല്ലാം ആളുകൾക്ക് മനസ്സിലാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വാദിക്കാൻ വേണ്ടി ബെച്ചു കുര്യൻ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജിന് മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ വാദം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസിൽ തന്നെ Pinarayi വിജയനെതിരെ ഒരു പന്ത്രണ്ടോളം മൊഴികൾ കിടപ്പുണ്ട്. സ്വപ്ന സുരേഷിൻ്റെ മൊഴി കിടപ്പുണ്ട്, സരിത്തിൻ്റെ മൊഴി കിടപ്പുണ്ട്. ഈ മൊഴികളെല്ലാം കിടന്നിട്ടും എന്തുകൊണ്ട് ഈ ഈ Pinarayi വിജയൻ്റെ മൊഴി അന്വേഷിക്കുന്നില്ല കസ്റ്റംസ്? ഇതാണ് എൻ്റെ ചോദ്യം. ഉടനെ എന്നോട് ബെച്ചു കുര്യൻ തോമസ് ചോദിച്ചു, ആണോ, അങ്ങനെയാണോ, അന്ന് നിങ്ങൾ ആ മൊഴികളൊക്കെ ഒന്ന് വായിച്ചേ എന്ന് പറഞ്ഞ മൊഴികളൊക്കെ ഞാൻ വായിച്ചു.
വിശ്വാസ്യത ഉണ്ടാവില്ലേ?
ആ ഞാൻ ഞാനതൊക്കെ വായിച്ച് അയാളെ കേൾപ്പിച്ചു, അയാളെല്ലാം നോട്ട് ചെയ്തു. അവസാനം ഞാൻ വായിച്ചൊരു മൊഴി മാത്രം ഞാൻ സ്വയം അടുത്ത് പറയാം. രണ്ടായിരത്തി ഇരുപതിൽ കൊച്ചി പിന്നെ പോർട്ടിൽ ഒരു ബില്യാർഡ്സ് ടേബിൾ വരുന്നു. Billiards table, billiard stick സ്റ്റിക്കല്ല, table എന്ന് പറഞ്ഞാൽ അഞ്ച് അടി വീതിയും പത്തടി നീളവുമുള്ള ഒരു ടേബിൾ വരും. അപ്പോൾ ആ ടേബിളിൽ എത്ര സ്വർണ്ണം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. ആ സ്വർണ്ണം എങ്ങോട്ടാണ് വന്നത്? കോൺസുൽ ജനറൽ ഓഫീസിൽ. കോൺസുൽ ജനറൽ എന്താ ബില്യാർഡ്സ് കളിക്കുന്ന ആളാണ്? ഒന്നുമല്ല. അത് പിന്നീട് ക്ലിഫ് ഹൗസിലേക്ക് പോകാൻ വേണ്ടിയാണെന്നുള്ള ആർക്കാണ് അറിയാൻ പറ്റാത്തത്. കാരണം പിന്നീട് ബിരിയാണി ചെമ്പിൻ്റെ കഥയൊക്കെ പിന്നീട് വന്നല്ലോ. അത് വന്നപ്പോൾ സ്വാഭാവികമായും കസ്റ്റംസിൻ്റെ സംശയം തോന്നി അവർ പിടിച്ചു. അപ്പോൾ അന്ന് കൗൺസിലിൻ്റെ ഓഫീസിലെ പി ആർ ഒ ആണ് സരിത്ത്. സരിത്ത് അവിടെ ചെല്ലുന്നു. സരിത്ത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇത് പിടിച്ചു വെച്ചതായിട്ട് മനസ്സിലാക്കുന്നു. ഉടനെ സരിത്ത് സ്വപ്നെ വിളിക്കുന്നു, സ്വപ്ന ശിവശങ്കരനെ വിളിക്കുന്നു, ശിവശങ്കരൻ കസ്റ്റംസുകാരെ വിളിക്കുന്നു, അത് റിലീസ് ചെയ്ത് കൊടുക്കുന്നു.
റിലീസ് ചെയ്തു.
ഇത് കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസിലുള്ളതാണ്.
ഇതുപോലൊരു ആറോ ഏഴോ മൊഴികൾ ഞാനന്ന് അവിടെ വായിച്ചു. ആര്? മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്തുന്ന മൊഴികൾ. ഒരെണ്ണത്തിലും അന്വേഷണമില്ല, ഇപ്പോഴും അന്വേഷിച്ചിട്ടില്ല. അവന്മാർ മൊഴിയെടുക്കുകയും പ്രതിയാക്കാൻ ശ്രമിച്ചത് ആരെയാ? ജനചാനലിലെ അനിൽ നമ്പ്യാർ. ആര്? കസ്റ്റംസുകാരൻ. അപ്പോൾ കസ്റ്റംസ് ഇപ്പം ഇനി ഞാൻ ഒരു കാര്യം കൂടെ സ്വയം പറയാം. ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ പിന്നെ വിചാരണ കർണാടകത്തിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് ഇ ഡി ഒരു കേസ് കൊടുത്തിരുന്നു കൊടുത്തിരുന്നു അതവിടെ കിടക്കുകയാണ്, ഏഹ് ചെതലെടുത്ത് കിടക്കുക.
നേരത്തെ കൊടുത്ത് അതെ.
ആ കേസ് വാദത്തിന് വന്നു ഇന്നലെ. വന്നപ്പോഴത്തേക്കും ഇ ഡി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ additional advocate general additional solicitor general S V Raju ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ മാറ്റി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾക്ക് ഈ കേസിൽ വലിയ താല്പര്യമില്ലല്ലേ, എന്താണ് നിങ്ങൾക്ക് എടാ സുപ്രീം കോടതി പോലും ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കസ്റ്റംസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സജീവമായി സക്രിയമായും അന്വേഷിച്ചിരുന്നുവെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടക്കാമായിരുന്ന Pinarayi വിജയൻ, ജയിലിൽ കിടക്കാമായിരുന്ന ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നാലര മാസക്കാലം അരവിന്ദ് കെജ്രിവാളിനെ അവിടെ ജയിലിലിട്ട് ഒരു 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 തെളിവില്ല. ആ ജയിലിൽ കിടക്കാമായിരുന്ന Pinarayi വിജയനാണ് നമ്മളോട് വന്നിട്ട് ഇത് സ്വർണ്ണക്കള്ളക്കടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശദ്രോഹമാണ്, ഹവാല ദേശ, ഈ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ, ഇതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവുന്നു.
അല്ലിപ്പം മലപ്പുറം ജില്ലയിലെ ഇത്തരം സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കാതിരിക്കാൻ പോലീസിന് കഴിയില്ലല്ലോ. ഹവാല ഇടപാടുകളുണ്ടെങ്കിൽ പിടിക്കണമല്ലോ.
സോയ്മോനെ, ഈ ഹവാല ഇടപാട് പിടിച്ചതും ഈ സ്വർണം പിടിച്ചതിനെ ഒന്നും ഒരാളെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ആ ന്യായീകരിക്കുന്നതിന് മുമ്പ് ഈ പിടിച്ച ഹവാലയിലും ഈ പിടിച്ച സ്വർണത്തിലും എത്രയാണ് മലപ്പുറത്ത് ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ളതിൻ്റെ കണക്കുകളെങ്കിലും പുറത്തു കൊണ്ടുവരണം. കാരണം എന്താ, അർജുൻ ആയങ്കി, ആ മറ്റേ എന്താ തില്ലങ്കേരിയാണ്, ആകാശ് തില്ലങ്കേരി, ഇവന്മാരെല്ലാം അതെ കൊടിസു, അതെ അവരുടെ നേതാവ് കൊടിസുനി.
കൊടി സുനി കൊടിസുനി ആ ജയിലിലിരുന്ന ഓപ്പറേഷൻ.
ആ അപ്പം അവർക്കെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി വയനാട്ടിലേക്കും കണ്ണൂരിലേക്കും കാസർഗോഡേക്കും തൃശ്ശൂരേക്കും പോകുന്നതിൻ്റെ കൂട്ടത്തിലുള്ള സ്വർണ്ണമല്ലേ മലപ്പുറത്തേക്ക് വരുന്നുള്ളൂ.
അല്ല, ഇപ്പം കള്ളക്കടത്ത് സ്വർണം എങ്ങോട്ടേക്കെന്നുള്ളതല്ലല്ലോ, നമുക്ക് അവിടെ പിടികൂടി, കേരളത്തിൽ വെച്ച് പിടികൂടിയിരിക്കുന്നു.
ശ്രീമനെ, ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി എന്താ പറയുന്നത്? മുഖ്യമന്ത്രി കേരളത്തിൽ വെച്ച് പിടികൂടിയതിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. മുഖ്യമന്ത്രി മലപ്പുറത്ത് വെച്ച് പിടികൂടിയതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മലപ്പുറത്ത് വെച്ച് പിടികൂടിയതിനെ കുറിച്ചിട്ടാണ് മുഖ്യമന്ത്രി പറയുന്നതെങ്കിൽ
പക്ഷേ ഇതൊക്കെ അൻവർ സമർത്ഥമായി ഉപയോഗിക്കുകയാണ് അൻവറിൻ്റെ വാദഗതികൾ ശക്തമാക്കാൻ.
അതെല്ലാം സ്വാഭാവികമല്ലേ സോയ്മോനെ? കാരണം ബാക്കിയുള്ള രാഷ്ട്രീയക്കാർക്കൊന്നും നട്ടലില്ലാത്തതുകൊണ്ടും അവർക്കൊന്നും ധൈര്യമില്ലാത്തതുകൊണ്ടും അയാളിത് ഉപയോഗിക്കുന്നു.
ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങളിൽ നിന്ന് ക്ഷമ പറയണമെന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത്.
ആ അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതെല്ലാം അതെല്ലാം നടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
ഹിന്ദു
ഞാൻ പറഞ്ഞ അവനെപ്പോലുള്ള പൊട്ടന്മാരൊക്കെ ഇതുപോലെ വന്ന് സംസാരിക്കണം സോയ്മോനെ, എന്നാൽ മാത്രമേ ജനങ്ങൾക്ക് ഇവരെ മനസ്സിലാകട്ടെ, ജനങ്ങൾക്ക് ഇവരെ മനസ്സിലാവണ്ടേ. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലുള്ള ശരിയേത് തെറ്റേത് എന്നുള്ളത്. അപ്പം മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്തും അല്ലെങ്കിൽ ഹവാലപ്പണവും ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നില്ല എന്നൊന്നും ആർക്കും അഭിപ്രായമില്ല. പക്ഷേ മലപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു ജില്ലയിലാണിത് നടക്കുന്നതെന്നും ആ ജില്ലയിലാണ് ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ മുഴുവൻ നടക്കുന്നതെന്നും അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറയുന്ന വാദം ശുദ്ധ അസംബന്ധവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ്.
പക്ഷേ ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞോ?
സോയിമോനെ, ഞാൻ പറഞ്ഞ ആ ആ പോയിന്റെങ്കിലും കൂടെ നമ്മൾ ചർച്ച ചെയ്യാതിരുന്നെങ്കിൽ ഈ ഈ ഈ ഈ ഇൻ്റർവ്യൂ പൂർണ്ണമാവില്ലായിരുന്നു. അതാണ് അതിനകത്തെ രാഷ്ട്രീയം. ഈ സി പി എമ്മിൻ്റെ മരപ്പൊട്ടന്മാരുടെ വിചാരം എന്താണെന്നറിയാമോ? വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി പി എമ്മിലെ നല്ലൊരു ശതമാനം ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തതിൻ്റെ കാരണം സി പി എമ്മിൻ്റെ മുസ്ലിം പ്രീണനം കൊണ്ടാണ് എന്നാണ് അവരുടെ അവരുടെ കാരണം.
ഇപ്പോഴുള്ള ധാരണ.
അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊരു ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ. എഴുപത്തഞ്ച് ശതമാനം ഉമ്മാരുടെ കയ്യിലിരിപ്പുണ്ടായിരുന്നുള്ളത് ഉമ്മാർക്കറിയാൻ പുറത്ത് പോയി. അപ്പോൾ ഇവന്മാരെന്താ പൊട്ടന്മാർ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? ഈ സി പി എമ്മിൻ്റെ വോട്ടുകൾ മുഴുവൻ ബി ജെ പിക്ക് പോയത് മുസ്ലിം പ്രീണനം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കിനി മുസ്ലിം പ്രീണനം ഉപയോ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ഹിന്ദു പ്രീണനം നടത്താം.
തിരിച്ചടിക്കാൻ
ഈ ഇത്രയും അധപ്പതിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? കക്ഷത്തിലിരിക്കുന്നതും പോവും, ഉത്തരത്തിലിരിക്കും.
ഉത്തരത്തിൽ. അതെ,
യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വോട്ട് പോയതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കാരണം എന്താ? ഉമാരുടെ കയ്യിലിരിപ്പ്, ഉമാരുടെ ഈ പറഞ്ഞ പോലെ അഴിമതി, ഈ പറഞ്ഞ പോലെ ഈ വൃത്തികേടുകൾ, ഇത് ഇതിനെല്ലാം ഭാഗമായിട്ടാണ് പോയത്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമായി ജനങ്ങളെ സംഘടിപ്പിച്ചിട്ട് അധികാരത്തിൽ വരിക എന്നുള്ള പണിയൊക്കെ ഉമാർ വിട്ടിട്ട് മുസ്ലിങ്ങളെ പിടിക്കാൻ കുറേ ആൾ നടന്നു.
അല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കെ സുരേന്ദ്രനോ ബി ജെ പി നേതാക്കളോ ഇതൊന്നും രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നേയില്ല. അവർക്ക് എത്ര സമർത്ഥമായി ഈ വിഷയങ്ങൾ ഉപയോഗിക്കുക, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അവർ നിശബ്ദരാണ്. ഈ മലപ്പുറം പ്രശ്നം അത് ഉയർത്തിക്കാട്ടി നല്ല പ്രചരണങ്ങൾ നടത്തി അവരുടെ രാഷ്ട്രീയ ശക്തി കൂട്ടാനുള്ളൊരു സുവർണ അവസരമല്ല, അതുപോലും ഉപയോഗിക്കുന്നില്ല.
സോയ്മോനെ, അവരെ കൊണ്ട് ഇതൊന്നും കഴി ഞാൻ എനിക്കൊന്ന് രണ്ടാഴ്ച മുമ്പ് ബി ജെ പി ചത്തോ എന്നും പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തൊന്ന് ആലോചിച്ചു.
അല്ല, പക്ഷെ അൻവറിനെ നമ്പാൻ അവർക്ക് മടിയുണ്ട്. അതുകൊണ്ടായിരിക്കും സംഘപരിവാർ സി പി എം ബന്ധത്തെക്കുറിച്ചാണല്ലോ അൻവറിന്റെ ആരോപണം.
ഞാൻ അല്ല ഞാൻ അൻവർ എന്നുള്ള വിഷയമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇത്ര വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടും നിസ്സംഗതയോടെ എല്ലാം നോക്കി നിൽക്കും.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്. കാരണം അവരുടെ ചരിത്രത്തിൽ ആദ്യമായി അവർക്ക് ഒരു ലോക്സഭയിൽ അവർ ജയിച്ചു.
അതെ,
ഇരുപത്തിരണ്ടോളം സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനം സോയിമോനെ ആ നിയമസഭയിൽ, എട്ട് സ്ഥലത്ത് രണ്ടാം സ്ഥാനം.
നിയമസഭയല്ലേ?
B J P C L D എഫിനും യു ഡി എഫിനും വോട്ട് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് മാത്രം വോട്ട് കൂടി.
അതെ,
ആ ആ അതിനുശേഷം ഈ നാല് മാസക്കാലം ഏത് മാളത്തിലാണ് ഇവർ, ഏത് മാളത്തിൽ? ഇനി ഇനി ഞാൻ ചോദിക്കട്ടെ, അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായ കാര്യം എന്താ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മനസ്സിലായ കാര്യം സി പി എമ്മിനെ പൊളിച്ചാലേ അവർ വളരൂ എന്നവർ മനസ്സിലായല്ലോ.
കൃത്യമായും.
സ്വാഭാവികമായും എന്തെങ്കിലും തലയ്ക്കകത്ത് ആൾ താമസമുള്ളവരായിരുന്നെങ്കിൽ ഈ നാല് മാസത്തിനുള്ളിൽ പിണറായിക്കെതിരായിട്ടുള്ള ഈ ഈ ഈ അന്വേഷണങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ എവിടെ എത്താൻ കഴിയുമായിരുന്നു? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും അവസാനം എസ് എഫ് ഐ ഒയുടെ അന്വേഷണം,
അല്ല, അതൊക്കെ പോയി അസ്തമിച്ചു.
അതെങ്കിലും ഞാൻ പറഞ്ഞ, ഞാൻ ഇന്നലെ ജനചാനലിൽ ഞാൻ ചോദിച്ചു, Pinarayi വിജയൻ ഇപ്പം Pinarayi വിജയനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഉടനെ തന്നെ ബി ജെ പിക്കാർ വന്നിട്ട് എന്നോട് പറയും, ആ Pinarayi വിജയനെ ജയിലിലടക്കണം എന്ന് പറഞ്ഞു, ജയിലിലടക്കാൻ കഴിയില്ല, അങ്ങനെ പറ്റില്ല. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ Pinarayi വിജയനെ ജയിലിലടക്കണ്ട, നിങ്ങളൊരു പത്ത് ചോദ്യം Pinarayi വിജയനോട് ചോദിക്കേ. ഇനി Pinarayi വിജയനോട് ചോദിച്ചില്ലേ, Pinarayi വിജയൻ്റെ മകളോടെങ്കിലും ഒരു പത്ത് ചോദ്യം ചോദിക്കുക.
ഇത്ര വലിയ ആക്രമണങ്ങളേറ്റ് നമുക്ക് തന്നെ ഒരു സഹതാപം തോന്നി തുടങ്ങിയില്ലേ Pinarayi വിജയനോട്?
അല്ല, Pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് Pinarayi വിജയനും എനിക്ക് ഉള്ളിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇനി പിടിച്ചു നിൽക്കൽ പാടാണ് എന്നുള്ള ഒരു നിലപാടിലേക്ക് അയാൾ എത്തിയിട്ടുണ്ടെന്ന്.
പക്ഷെ ഇത് പറയുമ്പോൾ ആളുകൾ നമ്മെ ആക്ഷേപിക്കും, നിങ്ങൾ കഴിഞ്ഞ എട്ട് വർഷമായി പറയുന്ന കാര്യമല്ലേ ഇതെന്ന് ചോദിക്കും.
അല്ല, അതൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ പറയുമെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ മനസ്സിലൊക്കെ തന്നെ ഇയാൾ എത്ര ദുർബലനായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സി പറഞ്ഞു, ഇപ്പോൾ ഇപ്പോൾ ഈ എ ഡി ജി പിയുടെ വിഷയത്തിലായിക്കോട്ടെ, ഇപ്പോൾ ഈ പി ആർ ഈ ഈ വിഷയത്തിലായിക്കോട്ടെ, ഈ വിഷയത്തിലെല്ലാം ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ സോമനെ, നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പാവപ്പെട്ട ഈ എഴുപത്തെട്ട് വയസ്സുകാരൻ രോഗിയായിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ അൻവറിനെതിരെ മുക്കാൽ മണിക്കൂർ മറ്റാണ് അയാൾ ഇന്നലെ പ്രസംഗിച്ചത്. അയാളെ പിന്തുണയ്ക്കാൻ അടി മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് പിന്തുണയ്ക്കാൻ അയാളുടെ മരുമകൻ പോലും ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ ഏറ്റവും ദയനീയമാണ്.
അല്ലെ, ഒട്ടും ആത്മാർത്ഥത തുളുമ്പുന്നില്ല റിയാസിൻ്റെ ഈ വിശദീകരണത്തെ പോലും.
അല്ല, കാരണം വെച്ചാൽ അതിനകത്ത് സത്യമില്ല സോയിമൻ. ഇപ്പം ഞാനായാലും ഞാനായാലും ഞാൻ പറയുമ്പം അതിന് ഈ ഈ ഒരു ശക്തി വരുന്നത് എന്തുകൊണ്ടാണ്? സത്യമുള്ളത് കൊണ്ടാണ്. ഇപ്പം അൻവർ പറയുമ്പോൾ അതിനകത്ത് ഒരു വില വരുന്നത് എന്തുകൊണ്ടാണ്? ആളുകൾ കാണുന്നത് എന്തുകൊണ്ടാണ്? അതിനകത്തൊരു സത്യമുള്ളതുകൊണ്ടാണ്. സത്യമില്ലാതെ എത്രയോ രാഷ്ട്രീയക്കാർ പറയുന്നു, അതുപോലെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം മുസ്ലിം ലീഗിൻ്റെ കാര്യം തന്നെ എടുത്തു, എവിടെയുണ്ട് മുസ്ലിം ലീഗ്? ഇപ്പം ഇന്നലെ പിന്നെ നിലമ്പൂർ ഷാജി പ്രസംഗിക്കുമായിരുന്നു. ഷാജിയുടെ പ്രസംഗം അവസാന നിമിഷമായപ്പോഴത്തേക്ക് മുസ്ലിം ലീഗ് നേതൃത്വം ഇടപെട്ട് റദ്ദാക്കി കളഞ്ഞെന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതിനകത്ത് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. എന്തായാലും Pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം Pinarayi വിജയൻ്റെ ഈ അവലാഞ്ചി താഴോട്ടുള്ള ഉരുളല് കൂടുതൽ വേഗതയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പി ആർ വിവാദവും സഹായിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കക്ഷത്തിലിരിക്കുന്നതും പോയി, ഉത്തരത്തിൽ ഉത്തരത്തിലിരിക്കുന്നത് കൊണ്ട് ആ കിട്ടിയില്ല.
പൈസ പോയി, പൈസ പോയി,
പൈസ പോയത് പിന്നെ പൈസ അയാളുടെ അല്ലേ, എൻ്റെ സോയ്മോൻ്റെ അല്ലേ പോകുന്നത്, അതുകൊണ്ട് അയാൾക്ക് അതിനകത്ത് തേണമൊന്നുമില്ല. എന്തായാലും എന്നോടൊരാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അയാൾക്ക് ശിവശങ്കരനോടൊരു ബഹുമാനം തോന്നുന്നു എന്ന് പറഞ്ഞു.
ഇത്രയും കാലം ജയിലിൽ കിടന്നുണ്ടോ?
അല്ല അല്ല, ശിവശങ്കരനാണല്ലോ ഈ മരപ്പൊട്ടൻ എന്നുള്ളൊരു വാക്ക് ആദ്യം കൂട്ടുന്നത്. ഞാൻ എന്ത് പറഞ്ഞാലും അവിടെ ഒപ്പിടുന്നൊരു മരപ്പൊട്ടനാണ് ഇയാൾ. ആ മരപ്പൊട്ടൻ എന്നുള്ള വാക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാൻഡി ആയിട്ടുണ്ട്. എത്രയോ വീഡിയോകളിൽ ഞാനത് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഒരു പദം കേരളത്തിൻ്റെ വൊക്കാബുലറിയിലേക്ക് പിന്നെ സംഭാവന ചെയ്ത ശിവശങ്കരനോട് നമ്മൾ നന്ദി പറയണം എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞതാണ് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.